Welcome back to Venus Boutique. അപ്പോൾ നമ്മളിന്ന് ഒരു clearance sale collection ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട കളക്ഷൻസ് ആണ്. അപ്പോൾ ഒത്തിരി നാളായി കണ്ടിട്ട് അല്ലേ? ആക്ച്വലി കുറച്ച് തിരക്കുകളിലായിപ്പോയി. ആൻഡ് എനിക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു, എന്താണ് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളക്ഷനിലേക്ക് കടക്കാം. ഇതൊരു ചിനോൺ കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടു ഫോർട്ടി റുപ്പീസ് ഫ്രീ ഷിപ്പിംഗിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾക്കറിയാം, ദുപ്പട്ടാസ് നമ്മൾ ഇതുവരെ ഫ്രീ ഷിപ്പിംഗിൽ വൺ ടൈം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. Because നമ്മൾ പറഞ്ഞിട്ടുണ്ട് മാർജിൻ അധികം എടുക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് അത്രയ്ക്ക് പ്രോഫിറ്റബിൾ ആയിരിക്കില്ല. ബട്ട് സ്റ്റിൽ ഇപ്പൊ സ്റ്റോക്ക് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പുതിയ സ്റ്റോക്ക് ഒക്കെ കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഇതൊരു നേവി ബ്ലൂ കളറാണ്, റോയൽ ബ്ലൂ ആയിട്ടാണ് നമുക്ക് വീഡിയോയിൽ കാണുന്നത്. Okay, tie and dye pattern ആണ്. ടാസൽസ് കൊടുത്തിട്ടുണ്ട് എൻഡിലായിട്ട്. ബ്യൂട്ടിഫുൾ സോഫ്റ്റ് ആൻഡ് ഭയങ്കര ഷൈനി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഭയങ്കര ഷൈനല്ല, ചെറിയൊരു ഷൈൻ ഉള്ള ഒരു ഫാബ്രിക് ആണ്. അതിന്റെ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഓറഞ്ച് കളറുണ്ട്. ഇത് കുറച്ച് ഡാർക്ക് ആൻഡ് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളർ തന്നെയാണ്. White eighty rupee I mean two forty rupees free ഷിപ്പിംഗിലായിരുന്നു. അടുത്തത് വൺ എയ്റ്റി റുപ്പീസിന്റെ ദുപ്പട്ടയാണ്. ഇതും ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആക്കുകയാണ് ഇപ്പൊ നമ്മൾ clearance സെയിലിന്റെ ഭാഗമായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. സമൂസ ലേസ് ആണ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഫാബ്രിക്കിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഇതിന്റെ രണ്ട് മൂന്ന് പ്രിന്റ്സ് അവൈലബിൾ ആണ് എന്ന് ഞാൻ ആണ് ഞാൻ വിശ്വസിക്കുന്നത്. Because കുറേ ഉണ്ടായിരുന്നു. ഒരു ട്വന്റി പീസസിൽ ഒരു സെവൻറ്റീൻ പീസസോളം സോൾഡ് ഔട്ടായി. നല്ല റിവ്യൂസ് ആണ്. അടുത്തത് ഒരു നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ആൻഡ് നേരത്തെ കാണിച്ച ദുപ്പട്ടയ്ക്ക് ഓൾമോസ്റ്റ് ഒരു രണ്ടേകാലടുത്തായിരിക്കും കേട്ടോ ലെങ്ത്. ഇതും ഏകദേശം രണ്ടേകാലടുത്താണ് ലെങ്ത്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ് നെറ്റ് ഫാബ്രിക്കിൽ ഇങ്ങനെ എംബ്രോയിഡറി വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട് എൻഡിലായിട്ട്. സോഫ്റ്റ് നെറ്റ് ഫാബ്രിക് ആണ്. ഓക്കെ, നമ്മളെ നെറ്റ് നോർമലി കാണുന്ന പോലെ ഭയങ്കര പറന്ന് നിൽക്കുന്ന ടൈപ്പ് അല്ലെങ്കിൽ വിടർന്ന് നിൽക്കുന്ന ടൈപ്പ് നെറ്റ് അല്ല, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന നെറ്റാണ്. ഓൾസോ ടാസിൽസ് വന്നിട്ടുണ്ട് എൻഡിലായിട്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റും. നാല് സൈഡിലായിട്ട് ടാസിൽസ് വന്നിട്ടുണ്ട്. നല്ലൊരു ദുപ്പട്ടയാണ്. Two thirty rupees free shipping. അടുത്തതായിട്ട് വരുന്നത് സോഫ്റ്റ് ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന fully embroidery and sequence work വരുന്ന സൈഡിൽ ചെറിയ ടാസിൽസ് ഒക്കെ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇത് ആക്ച്വലി ലെങ്ത് ഒത്തിരി ഇല്ല, ഒരു രണ്ടേകാൽ അടുത്ത് തന്നെ കാണുള്ളൂ, അല്ലെങ്കിൽ നേരത്തെ കാണിച്ച ദുപ്പട്ടേനേക്കാളും കുറച്ച് കുറവാണ്. സോ ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ഫ്രീ ഷിപ്പിംഗിലാണ് ഇപ്പൊ അവൈലബിൾ ആക്കുന്നത്. നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ലാത്തൊരു ദുപ്പട്ടയാണ്.
സോ നല്ല ദുപ്പട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. ആൻഡ് ഗീവ് അവേ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, പ്ലീസ് do participate. So അതിന്റെ റൂൾസ് എന്ന് പറയുമ്പോൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം നമ്മുടെ ഈ വീഡിയോ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് സെറ്റ് ചെയ്യുക, ട്വൻറ്റി അവേഴ്സ് എങ്കിലും മിനിമം കീപ്പ് ചെയ്യുക, ഫിഫ്റ്റി വ്യൂവേഴ്സിന് മുകളിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. Okay, so please like, share and subscribe. അപ്പം stay tune for more videos. നമ്മൾ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും.